നമസ്കാരം. ഞാൻ റിപ്പോർട്ടുണ്ട്, കുറച്ച് വായിക്കാനുണ്ട്, പക്ഷേ ഞാൻ അധികം വായിക്കില്ല. കാരണം അറിയാം, നിങ്ങൾക്ക് അരവിന്ദാക്ഷൻ വക്കീലിന്റെ പ്രഭാഷണം കേൾക്കണം, അതാണ് കൂടുതൽ നന്നാവുക. കാരണം സംഘടന റിപ്പോർട്ടിനെ കാട്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുള്ളൂ. അതിനുമുമ്പ് എനിക്ക് ചെറിയ കാര്യം പറയാനുണ്ട്. നമ്മുടെ ശിവകുമാർ സാറിന്റെ അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിയൊരു ചെറിയ സാധനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു ഉപ്പ് ഭരണി, ഉപ്പ് എന്താ പറയുക, ഉപ്പ് നാഴി എന്ന ഒരു സാധനം. അത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്, ഒരു ഉപജീവന മാർഗ്ഗമാണ്. അദ്ദേഹം അത് ഈ രംഗത്തെ കൊണ്ടുവരികയാണ്. അതൊന്ന് പോകുമ്പോൾ നോക്കുക, പറ്റുമെങ്കിലൊന്ന് വാങ്ങിക്കുക, അതൊന്ന് പ്രചരിപ്പിക്കുക. Okay, thank you. അപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന മൂന്നാമത്തെ സമ്മേളനമാണ്. 2021 നമ്മൾ കോഴിക്കോട് സമ്മേളനം നടത്തിയിരുന്നു. 2022 വിതുര ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത സമ്മേളനം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരേക്ക് ഈ മൂന്നാമത് സമ്മേളനം എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ പ്രതീക്ഷിച്ച അത്ര ഇല്ലെങ്കിലും പക്ഷേ ഏകദേശം അത്രയും ആൾക്കാർ, നമ്മളൊരു 100-250 ആളെ പ്രതീക്ഷിച്ചിരുന്നു. ഏകദേശം 208 210ഓളം ആൾക്കാർ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഈ യോഗത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ 2022 മെയ് 14, 15 തീയതി നടന്ന സമ്മേളനത്തിന് ശേഷം നമ്മുടെ സംഘടനയുടെ രക്ഷാധികാരികളായിട്ടുള്ള രണ്ടുപേരെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പത്മൻ പട്ടാനൂർ, അതുപോലെ തന്നെ നമ്മുടെ രക്ഷാധികാരിയായിട്ടുള്ള അച്യുതൻ നായർ, അച്യുതൻ സാർ തിരുവനന്തപുരം, അവർ വിട്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ആ കാലയളവിൽ തന്നെ നമ്മളെ ലോകത്തിലായാലും കേരളത്തിലും ഇന്ത്യയിലും ആയിട്ട് വളരെ സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ നേതാക്കളും അതുപോലെ എല്ലാ രംഗത്തുമുള്ള പല ആൾക്കാരും വ്യക്തികളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ പേര് എടുത്ത് പറയുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ നമാഭാഗം അർപ്പിച്ചുകൊണ്ട് ഞാൻ റിപ്പോർട്ട് ആരംഭിക്കുകയാണ്. ഏകദേശം ഭാരതത്തിലെ 3000 വർഷങ്ങൾക്ക് മുമ്പ് സംസ്കൃതത്തിൽ എഴുതപ്പെട്ട ദാമർതന്ത്ര ശിവാമ്പ് കൽപ്പവിധി വളരെ കേരളത്തിൽ പിന്നെ ഇന്ത്യയിൽ പ്രചരിച്ചിരുന്നു. ആ സമയത്ത് തന്നെ ലോകത്ത് മുഴുവൻ ഈ രംഗം ഈ ഒരു രംഗത്ത് ആൾക്കാരിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ചൈനയിലും ജപ്പാനിലും ജർമ്മനിയിലും അമേരിക്കയിലടക്കം ഈ ഒരു പിന്നെ യൂറിൻ തെറാപ്പി പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, നമ്മുടെ സംസ്ഥാനത്തിലെ മറ്റ് നമ്മുടെ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഈ യൂറിൻ തെറാപ്പി ഇത് പ്രചരിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മോഡേൺ മെഡിസിന്റെ തള്ളിക്കയറ്റത്തിലാണ് ഈ ചികിത്സാ രീതികളൊക്കെ പലതും നമ്മൾ ആയുർവേദം അടക്കം പിന്നോട്ട് തള്ളപ്പെട്ടത്. അപ്പോൾ JW ആംസ്ട്രോങ്ങിന്റെ പുസ്തകം വാട്ടർ ഓഫ് ലൈഫ് എന്ന പുസ്തകം 2011 നമ്മുടെ ബഹുമാനപ്പെട്ട നാരായണ സാറ് പരിഭാഷപ്പെടുത്തുന്നത്. അത് മാതൃഭൂമി പബ്ലിഷിംഗ് സെൻ്ററാണ്, ഹൗസിങ്ങാണ് പബ്ലിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമായി. മാതൃഭൂമി പബ്ലിഷ് ചെയ്തുകൊണ്ട് തന്നെ ആ പുസ്തകങ്ങൾ ആൾക്കാർ വായിക്കാൻ തുടങ്ങി. ആ പുസ്തകത്തിന്റെ 12-ാം പതിപ്പ് കഴിഞ്ഞ മെയ് 1-നാണ് നമ്മൾ തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വടകരയിൽ 2023 ഫെബ്രുവരി മാസം അതിൻ്റെ ഒരു ഇതായിട്ട് തന്നെ പ്രകാശനം നടത്തി. ഇന്നിപ്പോൾ ഇവിടെ നടത്തി. കാരണം ഈ പുസ്തകം വളരെ ആൾക്കാർ വായിക്കുന്നുണ്ട്. അത് മാതൃയുടെ ബെസ്റ്റ് സെല്ലറായിട്ടാണ് പോകുന്നത്. ആൾക്കാർ വായിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറുപ്പത്തിലെ അറിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന മൂത്രവും മലവും വിസർജ്യമാണ് അല്ലെങ്കിൽ മലിനമാണെന്നുള്ള ആ ഒരു ധാരണയുടെ പേരിലാണ് ആൾക്കാർക്ക് ഇത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പണ്ട് കാലത്തൊക്കെ മാഷൊക്കെ ഇത് പ്രചരിപ്പിക്കുമ്പോൾ മാഷ് കേൾക്കാത്ത തെറികളില്ല, മാഷ് ചീത്ത പറയാത്ത ആൾക്കാരില്ല. പക്ഷേ ഇന്നൊക്കെ അത് കുറഞ്ഞിരിക്കുന്നു. ആൾക്കാരത് മനസ്സിലാക്കുന്നുണ്ട്. പണ്ട് യൂട്യൂബിലൊക്കെ വന്നിരിക്കുന്ന അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കൊല്ലം തുളസി പോലെ സാറിനൊക്കെ അദ്ദേഹം അത് പ്രതിരോധിച്ചുകൊണ്ട് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ പോലെയുള്ള എതിർപ്പുകളൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ സമ്മേളനം നടക്കുമ്പോൾ കുറച്ച് യൂട്യൂബർമാർക്ക് അവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ നോക്കണ്ട, നോക്കണ്ട. അതൊക്കെ നമ്മൾ ഹമക്ക് വാക്ക് ചെവിക്ക് പുറത്തുനിന്ന് നമ്മുടെ നാടൻ ഭാഷ, നമ്മളെ വടകരയിലെ ഇതുണ്ട് വാക്കുണ്ട്, ഹമക്ക് വാക്ക് ചെവിക്ക് പുറത്തുനിന്ന്, അതുപോലെ അതങ്ങ് വിട്ടേക്കുക. അപ്പോൾ അത് ആ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണ്ട. അപ്പോൾ 2020 13 മാർച്ച് 13-നാണ് കോഴിക്കോട് ആദ്യമായിട്ട് യൂറിൻ തെറാപ്പി സമ്മേളനം നടത്തിയത്. അന്ന് ഒരു കോവിഡ് കാലമായിരുന്നു. അന്ന് 200 പേരെ ആകെ പങ്കെടുപ്പിക്കാൻ പറ്റുന്നു. നമ്മൾ 200 അടുത്ത് ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ സമ്മേളനങ്ങളും നമുക്ക് പരിമിതികളിൽ നിന്നുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ പറ്റുന്നു. അന്ന് നമ്മുടെ അദ്ദേഹത്തിന് സാറിന് നമ്മൾ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നേടി ആദരിച്ചു. പ്രശസ്തി പത്രവും പിന്നെ ശ്രേഷ്ഠാചാര്യ ഒരു ഇത് കൊടുത്തു, അവാർഡ് കൊടുത്തു. അപ്പോൾ തന്നെ അന്നത്തെ ആ യോഗത്തിൽ നമ്മൾ 5 ഈ യൂറിൻ തെറാപ്പി പ്രവർത്തകരായിട്ടുള്ള 5 പേരെ നമ്മൾ ആദരിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ആ കാലത്ത്. അപ്പോൾ അന്ന് പിന്നെ അദ്ദേഹം നമ്മൾ UK കുമാരാണ് ആ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ മേയർ വരാമെന്ന് പറഞ്ഞെങ്കിലും ആ മേയറിൻ്റെ മുകളിൽ രാഷ്ട്രീയ സമ്മർദ്ദമുള്ളതുകൊണ്ട് അദ്ദേഹം മേയർ മാറുകയും നമുക്ക് UK കുമാരനെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിക്കാൻ പറ്റി. അതുപോലെ തന്നെ കൽപ്പറ്റ നാരായണൻ അദ്ദേഹം വന്നിരുന്നു. അതുപോലെ തന്നെ PR നാഥൻ, അതുപോലെ തന്നെ പ്രസിദ്ധമായ പത്രപ്രവർത്തകൻ TJ Sebastian എന്നിവരൊക്കെ ആ പരിപാടി പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ വിതുരയിൽ നമ്മൾ നടത്തുമ്പോൾ 2022 മെയ് 14, 15 തീയതികളിൽ രണ്ട് ദിവസമാണ് നമ്മൾ നടത്തുന്നത്. രണ്ട് സമ്മേളനം വളരെ ഗംഭീരമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. നമ്മളെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് മഹാരാഷ്ട്രയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിരുന്നു. നിതിൻ പാട്ടീൽ മഹാരാഷ്ട്രയിലെ ഈ യൂറിൻ തെറാപ്പി സെൻറ്റർ നടത്തുന്ന ശശികുമാർ പാട്ടീലിൻ്റെ മകൻ, ശശി പാട്ടീലിൻ്റെ മകൻ അദ്ദേഹം വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ശരിക്കും ഒരു ദേശീയ സമ്മേളനമായിട്ടാണ് നടത്തിയത്. അതിനെ ചുക്കാൻ പിടിച്ചത് നമ്മുടെ അന്ന് നമ്മുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന നമ്മുടെ വിജയൻ സാറായിരുന്നു. വിജയൻ സാറിൻ്റെ ആ ഹോട്ടലിൽ ശരിക്കും നമുക്ക് 2 ദിവസമൊക്കെ നമുക്ക് അദ്ദേഹം വിട്ടുതരിക എന്നുള്ളത് അത് നമ്മൾ ആ ഹോട്ടലിൽ. അപ്പം അങ്ങനെ ആ ഒരു സമ്മേളനം വളരെ ഗംഭീരമായിട്ട് നടന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ 23 നമുക്ക് നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇനി 2022 ജൂൺ മാസം ഞങ്ങൾ തൃശ്ശൂരിൽ ഈ യൂറിൻ തെറാപ്പി പ്രതിനിധികളുടെ യോഗത്തിൽ വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ചു. സംഘടനയ്ക്ക് പ്രത്യേക അജണ്ട ഉണ്ടാക്കി, പ്രത്യേക ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നാണ് നമ്മളെ പിന്നെ നാരായണ സാറ് ഇതിൻ്റെ പ്രസിഡൻറ്റും വിജയൻ സാറ് ജനറൽ സെക്രട്ടറിയും രജീഷ് ട്രഷറായിട്ടുള്ള സംഘടന ഉണ്ടാക്കിയത്. ആ സംഘടനയ്ക്ക് ശേഷം നമ്മൾ ഈ സംഘടനയുടെ അക്കൗണ്ട് നമ്മൾ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് വടകര. ആ അക്കൗണ്ടിലേക്കാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഗൂഗിൾ പേ എമൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ, നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ സംഭാവനയെപ്പറ്റി പറയുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചത് അതിനടുത്ത് സംഖ്യ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഗൂഗിൾ പേ അക്കൗണ്ട് കാണിക്കുകയും നമ്മൾ ആൾക്കാർ മുഴുവൻ അതിലേക്ക് അവരുടെ സംഭാവന നൽകി. നമ്മൾ ഉദ്ദേശിച്ച സംഖ്യ കിട്ടിയപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി പൈസ അയക്കണ്ടെന്ന്. അങ്ങനെ അത് നമുക്ക് ആവശ്യമുള്ള പണി, അതാണ് പൈസ കണ്ടമാനം കൂട്ടി വെക്കേണ്ടതല്ല. നമ്മൾ സമ്മേളനം നടത്താനും ഇനി ഭാവിയിൽ മാഷക്കും അതുപോലെ മറ്റ് ജില്ലകളിലൊക്കെ പോകാനും അവിടെ സമ്മേളനം സെമിനാർ നടത്താനൊക്കെയുള്ള ചിലവുണ്ടാവും. അപ്പോൾ ആ ചിലവിലേക്കുള്ള മാത്രം ഒരു 2 വർഷത്തേക്കുള്ള ചിലവിന് മാത്രമുള്ള എമൗണ്ട് നമ്മളിപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് ഏകദേശം 3 ലക്ഷത്തോളം രൂപ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. 16/4/2021 കണ്ണൂരിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പത്മൻ ഭട്മാരെ നമ്മൾ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ മാഷിൻ്റെ യൂറിൻ തെറാപ്പി ക്ലാസ് ഉണ്ടായിരുന്നു. അന്ന് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കണ്ണൂരിലെ മേയർ TO മോഹനായിരുന്നു. അപ്പോൾ തന്നെ അത് കഴിഞ്ഞ് നമുക്ക് എല്ലാം ഞങ്ങൾ ഈ ഓൺലൈനിൽ മീറ്റിംഗ് നടത്തുന്നുണ്ടായിരുന്നു. കോവിഡ് കാലത്തൊക്കെ കുറച്ച് കാലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ മിക്കവാറും മാസങ്ങളിൽ നമ്മൾ മീറ്റിംഗ് നടത്തുന്നുണ്ടായിരുന്നു. ജില്ലാ കമ്മിറ്റി വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പം ജില്ലാ കമ്മിറ്റികൾ പിന്നെ ആലപ്പുഴയിൽ ഉണ്ട്, കണ്ണൂരുണ്ട്, കോഴിക്കോടുണ്ട്, മലപ്പുറത്തുണ്ട്, തിരുവനന്തപുരം ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയൊക്കെ ജില്ലാ കമ്മിറ്റിയുണ്ട്. നമുക്ക് കുറച്ച് ജില്ലകളിൽ കമ്മിറ്റികൾ ഉണ്ടാക്കണം. ആ ഒരു ഉദ്ദേശമാണ് നമ്മളെ മുമ്പിലുള്ള ഒരു വലിയ ഉദ്ദേശം. ആ ജില്ലാ കമ്മിറ്റികൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ആ ജില്ലകളിലെ പ്രവർത്തനങ്ങൾ എത്തിക്കണം, സെമിനാറുകൾ എത്തിക്കണം, ആൾക്കാരെയൊക്കെ അത് അറിയിക്കണം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു കേരളത്തിൽ സമഗ്രമായിട്ട്, എനിക്കത് ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും സമഗ്രമായിട്ട് ഇപ്പോൾ ഈ പരിപാടികൾ നടന്നു പോകുന്നത് കേരളത്തിലാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ നമ്മൾ ആ ജില്ലകളിൽ കൂടെ നമുക്ക് ഇത് ഒന്ന് എത്തിക്കണം. അപ്പോൾ അതിനുള്ള സഹായം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ മാഷ് 24x7 24 മണിക്കൂറും റെഡിയാണ് വരാൻ. ഒരു കോള് വന്നാൽ അദ്ദേഹം പോയിരിക്കും. അവിടെ നമുക്ക് 10-20 ആളായാലും നമ്മൾ ഒരു മീറ്റിംഗ് വിളിച്ച് നടത്തി ആ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് പിന്നീട് നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ഇപ്പോൾ തന്നെ നമ്മൾ 3 തരത്തിലുള്ള പരിപാടി നടത്തുന്നത്. ഒന്ന് സൺഡേ ക്ലാസ്, നേരത്തെ പറഞ്ഞ പിന്നെ വക്കീൽ സാറിൻ്റെ സൺഡേ ക്ലാസ്. സൺഡേ ക്ലാസ്സിൽ നിങ്ങൾക്ക് പിന്നെ വാട്സപ്പിലാണ് മെസ്സേജ് വരുന്നത്. ആ മെസ്സേജ് നിങ്ങൾക്ക് ഒരാഴ്ചക്കാലം നമ്മൾ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് സംശയങ്ങളും നിങ്ങൾക്ക് എന്ത് പ്രതിഷേധം ഉണ്ടെങ്കിലും അല്ലെ എന്ത് സംശയങ്ങളും എന്ത് എതിർപ്പുണ്ടെങ്കിലും പറയാം. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളെ സുന്ദർ സാറിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ബുധനാഴ്ച ആഴ്ചയാണ്. അദ്ദേഹം അതിന് മെനക്കെടുന്ന സമയം ഒരു ആഴ്ച കംപ്ലീറ്റ് അദ്ദേഹത്തിന് വേണം. കാരണം ഇത് ഓരോ ആൾക്കാർക്കും അദ്ദേഹം നേരിട്ട് അയക്കണം. നേരിട്ട് ഈ വാട്സപ്പിലെ ഒരു പ്രശ്നമുണ്ട്, ഒരു 5 പേർക്ക് ഒന്നിച്ച് 5 പേർക്ക് സെറ്റിൽ അയക്കാൻ പറ്റും. അങ്ങനെ തൊള്ളായിരക്കണക്കിന് ആൾക്കാർ ഇത് ഇരുന്ന് അയക്കുകയാണ്. അപ്പോൾ ആ ക്ലാസ്സിലെ അനുഭവങ്ങൾ, എങ്ങനെ ഇതിൽ സംശയങ്ങൾ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ ഈ നമ്മളെ പ്രഗത്ഭരമായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ ഈ രോഗം മാറിയ ആൾക്കാരൊക്കെ അദ്ദേഹം വിളിച്ചുകൊണ്ട് സംസാരിപ്പിക്കണം. അപ്പോൾ അതൊന്ന് നിങ്ങൾ കേൾക്കണം കൃത്യമായിട്ട്. അപ്പോൾ അത് അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ട് നമ്മളെ മാഷ നാരായണ മാഷ ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല. കൃത്യമായിട്ട് ആ അനുഭവങ്ങൾ ഉള്ള ആൾക്കാർ പറയും, അവരുടെ കാര്യങ്ങൾ പറയും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി കൊണ്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇപ്പോൾ 65 അല്ലേ ക്ലാസ്? 65 അല്ലേ? അല്ല അല്ല, സാറിൻ്റെ എത്രയാണ്? അല്ല അല്ല, നിങ്ങളുടെ ബുധനാഴ്ച ക്ലാസ് എത്രയാണ് കഴിയുന്നത്? 65. ബുധനാഴ്ച ക്ലാസ് 65? അല്ല, ബുധനാഴ്ച ക്ലാസ് എത്രയാണ് കഴിഞ്ഞത്? ആ ബുധനാഴ്ച ക്ലാസ് ഈ 67 എപ്പിസോഡാണ് കഴിഞ്ഞിരിക്കുന്നത്. സാറിൻ്റെ അരവിന്ദ് സാറിൻ്റെ 100-ാം എപ്പിസോഡ് കഴിഞ്ഞ മെയ് 5-നായിരുന്നു. അത് നമ്മൾ വളരെ ആഘോഷകരമായിട്ട് 10-500 പേർ ആൾക്കാരിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇവിടെ പ്രസ്താവിക്കുകയാണ്. സാറിൻ്റെ ഈ 100-ാമത് എപ്പിസോഡും അതുപോലെ തന്നെ വെനസ്ഡേയുടെ ബുധനാഴ്ച ക്ലാസ്സുകളുടെ 67-ാമത് എപ്പിസോഡ് കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് വളരെ ആൾക്കാർ വളരെയധികം നൂറുകണക്കിന് ആൾക്കാർ ആ എപ്പിസോഡിലേക്ക് കടന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വടകരയിൽ നാരായണ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകൾ എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച അവിടെ മാഷുടെ ക്ലാസ്സാണ്. അവിടെ പല ഭാഗത്തുനിന്നും, ജില്ലയിലെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് സംശയങ്ങൾ, രോഗങ്ങളുള്ള ആൾക്കാരുടെ രോഗങ്ങളെപ്പറ്റി പറയാനും സംശയങ്ങൾ ചോദിക്കാൻ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനൊക്കെ ആൾക്കാർ അവിടെ വരുന്നുണ്ട്. മാഷ് അത് പ്രത്യേകിച്ച് മാഷ് ആണ് അതിന് ആ ക്ലാസ് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ യൂറിൻ തെറാപ്പി ഞാൻ നേരത്തെ പറഞ്ഞു, യൂറിൻ തെറാപ്പി പുസ്തകത്തിൻ്റെ 12ാമത് എഡിഷൻ്റെ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പുസ്തകം വളരെ ഗംഭീരമായിട്ട് ആൾക്കാർ ഉപയോഗിച്ച് പിന്നെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് ഇവിടെ വടകരയിൽ ക്ലാസ് നടത്താൻ സഹായിക്കുന്നത് മഹാത്മാ ദേശസേവാ ട്രസ്റ്റിൻ്റെ ഒരു ട്രസ്റ്റാണ്. അവിടെ നമ്മൾ എല്ലാ വർഷവും അവിടെ അവരുടെ ഒരു പിന്നെ 7 ദിവസത്തെ പരിപാടിയുണ്ട്. ആ ട്രസ്റ്റ് ആ ഹരിതാമൃതം പരിപാടി, ഹരിതാമൃതം ആ പരിപാടിയിൽ ഒരു ദിവസം യൂറിൻ തെറാപ്പിയുടെ ക്ലാസ് ആയിരിക്കും. അപ്പോൾ അതിന് ആ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീനിവാസനാണ്. ശ്രീനിവാസനെ ഈ സമയത്തിൽ ഞാൻ എൻ്റെ അഭിനന്ദന സംഘ നന്ദി അറിയിപ്പിക്കുകയാണ്.
പിന്നെ 2024 മാർച്ച് 3-ാം തീയതി എറണാകുളം അധ്യാപകർ ചേർന്നിട്ടുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ഇന്ന് 26-ന് നമ്മൾ തൃശ്ശൂർ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. അതിന് ചുമതല നമ്മുടെ സെക്രട്ടറി ചന്ദ്രബാലനെ ഏറ്റെടുത്തു. ചന്ദ്രബാലനെ പറ്റി പറയുകയാണെങ്കിൽ ചന്ദ്രബാലനാണെങ്കിൽ ഒറ്റയ്ക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതിനൊരു സിംഹഭാവം അതിൻ്റെ ചുമതല ഏറ്റെടുത്ത് നടത്തുന്നത് ചന്ദ്രബാലാണ്. അത് നമ്മുടെ ഇവിടെ മറ്റു പേരുണ്ട്, നമ്മുടെ ചന്ദ്രശേഖരുണ്ട്, മറ്റേ ഇതിനകത്ത് നമ്മുടെ ചെയർമാൻ മാത്യു സാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ, പിന്നെ അപ്പോൾ ഞാൻ വിട്ടു പോയി അപ്പോൾ ഞാൻ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ സുനിൽ ആലപ്പാടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ രമേശൻ, ശ്രീ ബൈജു, അതുപോലെ തന്നെ പബ്ലിസിറ്റി കൺവീനറായിട്ട് ശ്രീ മുരളി, അങ്ങനെ പിന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് മുരളീധരൻ, സതീഷ് കുമാർ ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിലുണ്ട്. പക്ഷേ ചന്ദ്രപാലനെ നമ്മൾ ആദ്യം മുതലേ നമ്മുടെ സെക്രട്ടറി നിലക്ക് പൂർണ്ണമായ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് വളരെ ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്കൊന്ന് ഇന്നത്തെ ഭക്ഷണങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് പായസം വളരെ ഭംഗിയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഭക്ഷണം നന്നായി തന്ന് ഈ കുടുംബശ്രീക്കാർ തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും എൻ്റെ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിന് എന്താ പറയുക കടിഞ്ഞാൺ പിടിച്ചിരിക്കുന്നത് നമ്മുടെ സുന്ദർ സാറാണ്. കാരണം ടൈമിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ഇതില്ല. അദ്ദേഹത്തിൻ്റെ ക്ലാസ് 7 മണിക്ക് തുടങ്ങി 7 മണിക്ക് തുടങ്ങിയിരിക്കും. അപ്പോൾ ഇന്ന് 10 മണിക്ക് 10 മണിക്ക് അത് തുടങ്ങണം. ആളില്ലെങ്കിൽ അത് പ്രശ്നമല്ല, അത് തുടങ്ങി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നേരത്തെ കാമണിക്കൂർ മാറിയപ്പോൾ അദ്ദേഹത്തിനുള്ള പ്രയാസം എനിക്ക് നമുക്ക് മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് ശരിയായ ചിട്ടയോടെ കൊണ്ടുപോകാന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം. അത് നന്നായിട്ട് പോകുന്നു. ഞാൻ കൂടുതൽ സമയം എടുത്തെന്ന് അറിയില്ല, ഏതായാലും ഞാൻ നിർത്തുകയാണ്. ഇപ്പോൾ ഈ ഒരു പിന്നെ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും ഈ ഒരു സംഘടന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഘടനയ്ക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് വേണമെങ്കിൽ എടുക്കാം. മെമ്പർഷിപ്പിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല, പരിസംഖ്യയില്ല, അപേക്ഷാ ഫീസില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സംഭാവന കൊടുക്കാം. നമ്മൾ ഈ പരിപാടിക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ സംഭാവന ചോദിക്കാം, അത് ഞങ്ങൾ സ്വീകരിക്കും. വേറെ ഒന്നുമില്ല. അയാൾ ഈ പരിപാടി എടുത്ത് മുഴുവൻ ആൾക്കാർക്കും ഒരിക്കൽ കൂടെ ഈ സംഘടനയുടെ പേരിൽ വളരെ ഹൃദ്യമായ നന്ദി പ്രകാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ റിപ്പോർട്ട് നിങ്ങളെ സമർപ്പിക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.